ഞങ്ങൾ Abdurahman Sahib Chair for Secular Studies, Calicut University History ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു ചെയറാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പേരിലുള്ളത്. അതിന്റെ ട്രസ്റ്റിന്റെ ചെയർമാനാണ് ഞാൻ. അതുപോലെ തന്നെ ചെയറിന്റെ ഗവേണിംഗ് ബോഡി മെമ്പർമാരാണ് ഞാൻ, ഇത് റിയാസ് മുക്കോളി, ഇത് അബ്ദുൽ ബായിസ്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ദേശീയ സെമിനാറിന് ഈ ചെയറിന്റെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ വർത്തമാനകാല ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രധാനമായിട്ടും ഇന്ന് ചരിത്രത്തിൽ നടക്കുന്ന അപനിർമ്മിതികൾ, പാഠപുസ്തകങ്ങളിൽ നടക്കുന്ന ബയസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിർമ്മിതികൾ, അതുപോലെ തന്നെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളെ സ്വാധീനിക്കുന്ന രീതികൾ, അതിനപ്പുറം കലാ സാഹിത്യ സിനിമാ രംഗത്ത് ഇന്ന് നടക്കുന്ന ഫാസിസ്റ്റ് വൽക്കരണം, അതേപോലെ തന്നെ കമ്മ്യൂണൽ പ്രൊപ്പഗണ്ടയ്ക്ക് വേണ്ടി കലയെയും സാഹിത്യത്തെയും ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ 6 സെഷനുകളായി 28, 29, ഈ മാസം 28, 29 തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സെമിനാർ ഹാളിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സെമിനാർ ചർച്ച ചെയ്യുകയാണ്.